The sounds of the Bernabeu at full time tell you the story. Real Madrid have been beaten two nil by Celta Vigo, losing their heads in injury time.
മരണക്കയത്തിലേക്ക് സ്വയം ഇറങ്ങാൻ വിധിക്കപ്പെട്ടിരിക്കുകയാണ് ഇന്ന് റയൽ മാഡ്രിഡ്. അതിനകപ്പെട്ട് റയൽ മാഡ്രിഡിന് അനുകൂലമായി സംഭവിക്കാതിരുന്നാൽ അതിന് ഏറ്റവും കൂടുതൽ പ്രത്യാഘാതങ്ങൾ വന്ന് ഭവിക്കാൻ പോകുന്നത് Xabi Alonso എന്ന പരിശീലകന് മുകളിൽ തന്നെയാണ്. ഇന്ന് രാത്രി എല്ലാത്തിനും ഒരു അവസാനമുണ്ടാകും. സാബിക്ക് ഇത് വെറുമൊരു കളിയാകില്ല, തൻ്റെ വിധി നിർണയത്തിൻ്റെ ദിവസം തന്നെയാകുമെന്ന്. എതിരാളികൾ മാഞ്ചസ്റ്റർ സിറ്റിയാണ്. ഭൂതകാലത്ത് ഈ ഫുട്ബോൾ ലോകത്ത് വിറപ്പിച്ച പെപ്പിൻ്റെ സംഘം ആ കാലങ്ങളുടെ നിറച്ചാർത്തൊഴുക്കി വീണ്ടും കാൽപന്ത് ലോകത്ത് കാലിനായി അവതരിക്കുവാൻ കാത്തിരിക്കുക തന്നെയാണ്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ മീറ്റിംഗിൽ Mbappe യുടെ ഹാട്രിക്കിൽ തകർത്തെറിഞ്ഞ സിറ്റി അതിന് പകരം ചോദിക്കില്ല എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? മാഡ്രിഡിൻ്റെ ചരിത്രവും പാരമ്പര്യവും എത്ര തന്നെ നിരത്തി വെച്ചാൽ പോലും അതിനെതിരെ നിൽക്കാനാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മാഡ്രിഡിലെ ഇന്നത്തെ അവസ്ഥയും താരങ്ങളുടെ പരിക്കും സിറ്റിക്ക് അനുകൂലമായി വിധിയെഴുതും എന്ന് തന്നെയാണ് ഞാൻ ചിന്തിക്കാൻ പോകുന്നത്, നടക്കാൻ പോകുന്നതും. കഴിഞ്ഞ തവണ സംഭവിച്ചതാവില്ല ഇത്തവണ ബെർണാബ്യൂവിനെ കാത്തിരിക്കുന്നത്. ഇരുപത് ഗോളുകൾ കൊണ്ട് Haaland എന്ന വേട്ടമൃഗം അയാളുടെ ഏറ്റവും വലിയ ബ്രൂട്ടൽ റെയ്ഡ് നടത്തുമ്പോൾ അയാളെ വെല്ലുവിളിക്കാൻ മാഡ്രിഡിൻ്റെ ഭാഗത്ത് മികച്ചൊരു ഡിഫൻസ് ലൈൻ ഇല്ല എന്നതും ബെർണാബ്യൂവിനെ ഇരുണ്ട രാത്രിയുടെ ഓർമ്മകൾ തന്നെ സമ്മാനിക്കുമെന്ന് ഉറപ്പായിരിക്കുന്നു. അലോൺസോയും വിനീഷ്യസും തമ്മിലുള്ള കോൾഡ് വാർ ഇന്നും തുടരുന്നുണ്ട്. പുറമേ അറിയുന്നില്ല എങ്കിൽ പോലും അകത്ത് പതഞ്ഞു പൊങ്ങാത്ത തരത്തിൽ പല സംഘർഷങ്ങളും നടന്നുകൊണ്ടേയിരിക്കുന്നു. ഒരു ഭാഗത്ത് Mbappe പരിക്ക് മൂലം കളിക്കുമോ എന്ന് പോലും ഉറപ്പായിട്ടില്ല. അവൈലബിലിറ്റി ഇല്ലാത്ത താരങ്ങളുടെ നീണ്ട നിര തന്നെയുണ്ട് റയൽ മാഡ്രിഡിൽ. എഡർ മിലാറ്റോ, ഹുയിസൻ, ട്രെൻഡ്, കഴിഞ്ഞ മത്സരത്തിൽ അനാവശ്യ ജഡ്ജ്മെന്റ് മൂലം പുറത്താകേണ്ടി വന്ന കാരരസ്, അങ്ങനെ റയൽ മാഡ്രിഡിൽ നിന്ന് കേൾക്കുന്ന വാർത്തകളൊന്നും ഗുണകരമല്ല. ബെർണാബ്യു എന്ന ചെകുത്താൻ കോട്ടയിൽ മാഡ്രിഡ് വീണാൽ സാബി പുറത്താകുമെന്ന് വിശ്വസിക്കുന്നവരോടും വാദിക്കുന്നവരോടും മാത്രമല്ല, തന്നെ വിശ്വസിക്കുന്നവരോട് പോലും സാബിക്ക് മറുപടി പറയേണ്ടി തന്നെ വരും. അതിനെല്ലാത്തിനും പുറമെ തനിക്ക് പൊരുതാനുള്ളത് പെപ്പിൻ്റെ സിറ്റിയോട് മാത്രമല്ല, തൻ്റെ ക്ലബിനോടും ടീമിനോടും പ്ലേയേഴ്സിനോടും കൂടിയാണ്.
Their heads in injury time.
പക്ഷേ എല്ലാത്തിനും മുകളിൽ മറ്റൊരു വിശ്വാസമുണ്ട് ബെർണാബ്യൂവിന്. സാന്റിയാഗോ ബെർണാബ്യൂ മുൻകാലങ്ങളിൽ പറഞ്ഞു പഠിപ്പിച്ചതെല്ലാം അത്തരം ഐതിഹാസികത തന്നെയാണ്. എതിരാളികളുടെ അത്തരം മുൻവിധികളെയും സ്വപ്നങ്ങളെയും കനവുകളെയും നിരന്തരം തല്ലിത്തകർത്ത് പലതവണ കുഴിച്ചു മൂടപ്പെട്ട മണ്ണാണിത്, പ്രത്യേകിച്ച് ചാമ്പ്യൻസ് ലീഗ് വേദികളിൽ. അതുകൊണ്ട് തന്നെ ഈ രാത്രി ഒന്ന് താണ്ടേണ്ടതുണ്ട്. അടുത്ത പുലരി കാത്തിരിക്കുന്നത് വലിയ ചരിത്രമാണെന്നറിയാം. എന്നാൽ നിങ്ങളുടെ എല്ലാം സംശയങ്ങളെയും തോന്നലുകൾക്കും അപ്പുറം വെള്ളയേറി ഉദിച്ചു നിൽക്കുന്നത് മാഡ്രിഡ് എന്ന സൂര്യനാകുമെന്ന് എനിക്കുറപ്പുണ്ട്. മറിച്ച് മറ്റൊന്നും സംഭവിച്ചാൽ വർഷങ്ങൾക്കും ഇപ്പുറം മാഡ്രിഡിന് സാബി ഏൽപ്പിച്ച കളങ്കമായി അത് അവസാനിക്കും. നിങ്ങളെന്താണ് വിധിക്കാൻ പോകുന്നത്? പെപ്പിന് മുന്നിൽ സാബിയുടെ തേര് തകരുമോ? അതോ ബെർണാബ്യൂവിൽ അത്ഭുതങ്ങൾ വീണ്ടും സംഭവിക്കുമോ?
White shirts have sh- They played for miracles, and miracles arrived! Real Madrid, the team of dreams! Where has that come from? How did that happen? Bedlam!